ഒരു നാടിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളിലേക്ക് വന്നിരിക്കുകയായി ഇങ്ങനെ. pinarayi vijayan മൈക്കിന് മുമ്പിൽ കസേരയിട്ട് തല ഉയർത്തിയിരുന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇറങ്ങുകയല്ലേ നമ്മൾ എന്ന് ചോദിച്ച ആ ചോദ്യത്തിന് പിന്നിൽ മലയാള മനസ്സൊന്നിച്ചണിനിരന്നതിൻ്റെ ബലം നിപ്പയിൽ, കോവിഡിൽ, പ്രളയത്തിൽ പത്ത് വർഷം ഈ നാട് കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഇങ്ങനെ മുൻകൂട്ടി മുന്നൊരുക്കത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കലാശക്കൊട്ടിലേക്ക് കടന്നു വന്ന ദിവസങ്ങളിലൊക്കെ pinarayi vijayan എറണാകുളത്തും തൃശ്ശൂരിലും ഒക്കെ മീറ്റ് the press പരിപാടിയിൽ വന്ന് സമാധാനത്തോടെ ഇരുന്ന് പറയുന്നത് നമ്മൾ കേട്ടു. കൃത്യമായ കാര്യങ്ങൾ, സമയമെടുത്തുള്ള മറുപടികൾ, എന്തും നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പറഞ്ഞത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടേ ഞാൻ പോകൂ എന്ന് പറഞ്ഞ് ഒരു നാടിൻ്റെ മുഖ്യമന്ത്രി ഇരിക്കണമെങ്കിൽ അതൊരു വെറും പി ആർ വർക്ക് കൊണ്ടാണെന്ന് പ്രതിപക്ഷ ഹാൻഡിലുകൾ പറയുന്നത് പോലെ അംഗീകരിച്ചു കൊടുക്കാനാവില്ല. അത്രമേൽ വലിയ ആത്മവിശ്വാസമില്ലാതെ എങ്ങനെയാണ് ഒരു ഭരണാധികാരികൾക്ക് ഒരു ഭരണാധികാരിക്ക് ഇങ്ങനെ സമൂഹത്തെ ഫേസ് ചെയ്യാൻ പറ്റുക? സമൂഹത്തെ ഇങ്ങനെ ഫേസ് ചെയ്ത് സമയമെടുത്ത് ആൻസർ കൊടുക്കണമെങ്കിൽ നിലപാടുറച്ച രാഷ്ട്രീയം ഉണ്ടാവണ്ടേ? നിലപാടുറച്ച അഭിപ്രായങ്ങൾ ഉണ്ടാവണ്ടേ? ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ഏത് ചോദ്യങ്ങളിലും സമയമെടുത്ത് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തകർ, നിങ്ങളുടെ നേതാക്കന്മാർ അടച്ച അടച്ചിട്ട റൂമിലെന്ന് പറയുമ്പോൾ കണ്ടിട്ടുണ്ട്, വർഗീയവാദികളാണ് എന്ന് ഉറപ്പിച്ച് തന്നെയാണ് കണ്ടത് എന്ന് പറയുന്ന ആർജവം. ഈ നാട് കടന്നുപോയ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിൽ ഇറങ്ങുകയല്ലേ നമ്മൾ എന്ന് പറഞ്ഞു ചോദിച്ച അതേ വികാരം, അതേ ആർജവം പിണറായിയിൽ നമ്മൾ കാണുകയാണ്. പ്രതിപക്ഷത്തൊരു നേതാവിനെ എടുത്തു കാണിക്കാൻ ഇല്ലാതിരിക്കുന്ന സമയത്താണ് പിണറായി എന്ന് പറയുന്ന അതികായനിൽ കേരള രാഷ്ട്രീയമല്ല, ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ക്രോഡീകരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. കൃത്യമായ വാക്കുകളിലൂടെ പറഞ്ഞു വെച്ചതെല്ലാം ചെയ്തു തീർത്തതിൻ്റെ ആത്മവിശ്വാസം കണ്ണുകളിലും മുഖത്തും പ്രസരിപ്പിച്ച് പിണറായി ഇങ്ങനെ മുമ്പിൽ നിന്ന് നയിക്കുമ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതല്ലാതാര് എന്ന് പറഞ്ഞ് നടക്കുന്ന ക്യാമ്പയിനിന് പ്രസക്തിയില്ലാതാവുക? നോക്കൂ, ആരാണ് ഇടതല്ലാതെ? പ്രതിപക്ഷമോ? ചങ്കുവിരിച്ച ഒരു മന്ത്രിയുടെ നേരെ, ഒരാളുടെ നേരെ, ഒരു നേതാവിൻ്റെ നേരെ ഒരഴിമതി ആരോപണമോ ഒരു പ്രതിപക്ഷ ശക്തമായ ആക്രമണമോ അഴിച്ചുവിടാൻ കഴിയാത്ത പത്ത് വർഷങ്ങൾ നിയമസഭയിൽ ഇങ്ങനെ അവിശ്വാസ പ്രമേയം വലിയ രീതിയിൽ ഇങ്ങനെ പാസ്സാക്കാൻ വേണ്ടി ഇങ്ങനെ പ്രമേയം അവതരിപ്പിക്കാനുള്ള അനുമതി ചോദിക്കുമ്പോൾ കൈ കൈയടികളോടെ സ്വീകരിക്കുന്ന ഭരണപക്ഷം. സത്യത്തിൽ എത്ര തവണ നമ്മൾ പറഞ്ഞതാണ്, ഭരണപക്ഷം ഈ നാട്ടിൽ പത്തു വർഷം പ്രതിപക്ഷത്തിന്റെ പണി കൂടി ചെയ്തു. ബി ജെ പി ഹാൻഡിലുകളെ കടന്നാക്രമിക്കുന്നതിൽ, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ അടിച്ചാക്ഷേപിക്കുന്നതിലെല്ലാം യു ഡി എഫ് ഹാൻഡിലുകൾ ചെയ്യുന്നതിലും കൂടുതൽ പണിയെടുത്തത് ഭരണപക്ഷം തന്നെയാണ്, എൽ ഡി എഫ് മുന്നണി സമവാക്യങ്ങൾ തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ഭരണപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കാനും എൽ ഡി എഫിന് സാധിച്ചു എന്നുള്ളതാണ്. പറഞ്ഞ വീടുകൾ എവിടെ യു ഡി എഫിന്റെ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ നടക്കുമ്പോൾ ആയിരത്തിൽ ഹസൻ തുടങ്ങിയിടത്ത് നിന്ന് സതീശൻ നൂറാക്കി ചുരുക്കിയിടത്ത് നിന്ന് അങ്ങനെ അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പതെങ്കിലും യൂത്ത് കോൺഗ്രസ് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞെടുത്താണ് നാലര ലക്ഷം പേരിലേക്ക് വീടുകൾ എത്തിച്ച് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞതെല്ലാം ചെയ്തു വെച്ച കണക്കിന്റെ കൂട്ടത്തിന്റെ കട്ടി കൂട്ടി വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടോ? സത്യത്തിൽ മത്സരമുണ്ടോ? രാഷ്ട്രീയ ബോധ്യമുള്ളവർ, ഈ നാടിൽ കഴിഞ്ഞ പത്തു വർഷം കണ്ണു തുറന്ന് മനസ്സ് തുറന്ന് ചിന്തിച്ചു ജീവിച്ചവർക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും.